congress ഇന് ഇനിയും രണ്ടു വള്ളത്തിൽ കാലുവെച്ച് മുന്നോട്ടു പോകാനാകില്ല. അയോധ്യ ക്ഷേത്ര ഉദ്ഘാടന വിഷയത്തിൽ congress ഇന് ഒരു നിലപാട് സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഒന്നുകിൽ congress ഇന്റെ ഉത്തരേന്ത്യയിലെ നേതാക്കളുടെ നിലപാട് പോലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ ഞങ്ങൾ പങ്കെടുക്കുമെന്ന നിലപാട് congress പ്രഖ്യാപിക്കണം. അല്ലെങ്കിൽ kerala ത്തിലെ ചില നേതാക്കളുടെയും ന്യൂനപക്ഷ സംഘടനകളുടെയും ഒക്കെ അഭിപ്രായം മാനിച്ച് congress പോകുന്നില്ല എന്ന് തീരുമാനിക്കണം. ഇത് രണ്ടും സാധിക്കാത്തൊരവസ്ഥയിൽ നേതാക്കൾ തമ്മിൽ പരസ്പര വിരുദ്ധമായ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നൊരവസ്ഥയിലാണ് congress ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന് അഭിപ്രായപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളും kerala ത്തിൽ നിന്നുള്ളവരാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഒന്നാമതായി പങ്കെടുക്കരുത് എന്ന അഭിപ്രായം പങ്കുവച്ച നേതാവ് കെ മുരളീധരനാണ്. കെ മുരളീധരൻ പറഞ്ഞത് congress ഈ ചടങ്ങിൽ പങ്കെടുക്കരുതെന്നും ഈ ചടങ്ങിൽ congress പങ്കെടുക്കരുതെന്ന kerala ഘടകത്തിന്റെ നിലപാട് KC വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ട് എന്നുമാണ്. എന്തായാലും കെ മുരളീധരൻ ഈ നിലപാട് പങ്കുവച്ച ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ VM Sudheeran, KPCCയുടെ അധ്യക്ഷനായിരുന്ന VM Sudheeran സമാന നിലപാട്, ഒരുപക്ഷെ കുറച്ചുകൂടി രൂക്ഷമായ വ്യക്തമായൊരു നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ congress പങ്കെടുക്കരുത്, രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ congress പങ്കെടുക്കരുതെന്നും ക്ഷണം congress പൂർണ്ണമായും നിരാകരിക്കണമെന്നും VM Sudheeran പറഞ്ഞു. നെഹ്റുവിന്റെ നയങ്ങളിൽ നിന്ന് congress ഇന് വ്യതിചലനമുണ്ടായി, അത് ഗുണം ചെയ്തില്ല എന്നാണ് വ്യക്തമാക്കുന്നത് എന്നുമായിരുന്നു VM സുധീരന്റെ പ്രസ്താവന. എന്തായാലും congress ഇലെ രണ്ട് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട kerala ഘടകം നേതാക്കൾ, ഒന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshan. VD സതീശനോട് അയോധ്യ വിഷയം ചോദിക്കുമ്പോഴെല്ലാം എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് പറയുന്നതല്ലാതെ ഒരു നിലപാട് പറയാൻ കഴിയാത്തത്ര രാഷ്ട്രീയ പാപ്പരത്വം അനുഭവിക്കുകയാണ് VD satheeshan ഇപ്പോൾ. എന്തായാലും ഈ k sudhakaran കുറച്ചുകൂടി ഭേദപ്പെട്ട നിലയിലാണ് ഈ വിഷയത്തെ സമീപിച്ചിരിക്കുന്നത്. k sudhakaran ഈ വിഷയത്തിൽ congress ഇന്റെ അഖിലേന്ത്യാ കമ്മിറ്റി ഒരു നിലപാട് അറിയിക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും congress ഇന്റെ ഈ വിഷയത്തിലെ നിലപാട്, അതായത് congress ഇന്റെ ഉള്ളിലിരിപ്പ് ആദ്യ മണിക്കൂറുകളിൽ തന്നെ വ്യക്തമായതാണ്. സോണിയാഗാന്ധിക്ക് ക്ഷണമുണ്ട് എന്ന വാർത്ത പുറത്തു വന്ന മണിക്കൂറുകൾക്കകം സോണിയാഗാന്ധിയുടെ അടുത്ത വിശ്വസ്തനും congress ഇന്റെ അഖിലേന്ത്യാ നേതാവുമായ ദിഗ്വിജയ് സിംഗ് പറഞ്ഞത് ഒന്നുകിൽ സോണിയാഗാന്ധി പങ്കെടുക്കും, ഇല്ലെങ്കിൽ പ്രതിനിധിയെ അയക്കുമെന്നാണ്. എന്തായാലും അന്ന് തന്നെ വ്യക്തമായതാണ് congress ഇന് രാമക്ഷേത്രവുമായുള്ള അവരുടെ ബന്ധം. congress ഇന്റെ ചരിത്രം നമ്മളെടുത്ത് പരിശോധിച്ചാൽ ബാബറി മസ്ജിദ് തകർക്കപ്പെടുമ്പോൾ ഇന്ത്യ ഭരിച്ചിരുന്നത് congress ഇന്റെ പ്രധാനമന്ത്രിയായ നരസിംഹറാവു ആയിരുന്നു. ആ നരസിംഹറാവുവിനെ കുറിച്ച് congress നേതാവ് കൂടിയായ മണിശങ്കർ അയ്യർ പറഞ്ഞത് congress ഇന്റെ അല്ല, BJPയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു നരസിംഹറാവു എന്നാണ്. അതായത് congress ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ടിട്ട് കാലങ്ങളേറെയായി എന്നതാണ് വസ്തുത. ആ ഹിന്ദുത്വവൽക്കരണം തന്നെയാണ് അവർക്ക് അയോധ്യ വിഷയത്തിൽ CPM സ്വീകരിച്ചതുപോലെ ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാൻ സാധിക്കാതെ വരുന്നതിൻ്റെ പ്രധാന കാരണവും. അതുതന്നെയാണ് സമസ്ത അവരുടെ മുഖപത്രത്തിൽ വ്യക്തമാക്കിയത്. യെച്ചൂരി സ്വീകരിച്ചതുപോലെ, CPMന്റെ അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരി സ്വീകരിച്ചതുപോലെ ഒരു ശക്തമായ ആശങ്കകൾക്കിടയില്ലാത്ത, സംശയങ്ങൾക്ക് വഴി നൽകാത്ത ഒരു നിലപാട് സ്വീകരിക്കാൻ സോണിയാഗാന്ധി അടക്കമുള്ളവർക്ക് സാധിക്കണമെന്നായിരുന്നു സമസ്ത അവരുടെ മുഖപ്രസംഗത്തിലൂടെ ആവശ്യപ്പെട്ടത്. എന്തായാലും congress ശരിക്കും പെട്ടു നിൽക്കുകയാണ്. ഈ അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്താൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള congress ഇന്റെ MP-മാർ kerala ത്തിൽ അടുത്ത വർഷം വിജയിച്ചു കയറുമെന്നൊരു ഉറപ്പ് പോലും നൽകാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാര്യം സമസ്ത ഉൾപ്പെടെയുള്ള വോട്ട് ബാങ്കുകളെ അത്രമാത്രം congress ഇന് ആവശ്യമുണ്ട്. ആ വോട്ട് ബാങ്കുകൾ തന്നെയാണ് congress ഇന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റുകൾ വിജയിക്കാൻ സഹായിച്ചത് എന്നതും നമ്മൾ മറന്നുകൂടാ. എന്തായാലും congress ഇന് ഈ വിഷയത്തിൽ ഇനി എന്ത് നിലപാട് സ്വീകരിക്കാനാകും എന്നത് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.